ഞാൻ വാണിയമ്പാറയിൽ നിന്നാണ് വരുന്നത്. വാണിയമ്പാറയുടെ ഒരു പ്രധാന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ രണ്ട് മൂന്ന് സദസ്സിലായി ഞങ്ങൾ സൂചിപ്പിക്കുന്നു, ഏ, കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വാണിയമ്പാറ ഒരു നല്ലൊരു കൃഷി ചെയ്യുന്നൊരു പ്രദേശമാണ്. ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഞങ്ങൾക്ക് നടപ്പിലാക്കണം. ഏ, മാത്രമല്ല, പാണഞ്ചേരി പഞ്ചായത്ത് തൃശ്ശൂർ ജില്ലയുടെ മുഴുവൻ ദാഹം മാറ്റുന്നത് ആറ്, ഏഴ്, എട്ട് വാർഡുകളിൽ നിന്നും വരുന്ന മലനിരകളിൽ നിന്നും വരുന്ന വെള്ളമാണ്. ഏഹ് ജനുവരി മാസത്തോടു കൂടി ഞങ്ങളെല്ലാം ഏഹ് എന്താ പറയുക, വെള്ളം കൃഷി ചെയ്യാനുമില്ല കുടിക്കാനുമില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോൾ ജ ജലജീവൻ പദ്ധതി എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഭാവിയിൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പോലൊരു നല്ലൊരു പദ്ധതി ഞങ്ങൾക്ക് വേണം. മാത്രവുമല്ല, പാണഞ്ചേരി പഞ്ചായത്തിലെ ഏഹ് പീച്ചി ഡാമിലെ വെള്ളം പോകുന്ന പുഴ മണ്ണെടുക്കുക തന്നെ വേണം. കഴിഞ്ഞൊരു സദസ്സിൽ ഇതുപോലെ സൂചിപ്പിച്ചതാണ്. അത് മാത്രമല്ല, മുഴുവൻ തോടുകളും ഏഹ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഹ് എല്ലാതും മണൽ മണ്ണ് എടുത്ത് കൃത്യമായില്ലെങ്കിൽ വരുന്ന മഴക്കാലമെല്ലാം പ്രളയമായി തന്നെ തുടരും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊന്ന് സൂചിപ്പിക്കണം.
മറ്റൊന്ന്, മാധ്യമ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ശ്രീ Rahul vaniyampara പറഞ്ഞതാണ്. ആ പ്രദേശത്ത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള കാർഷിക ആവശ്യത്തിനുള്ള വെള്ളം കിട്ടുന്നതിനുള്ള ലിഫ്റ്റ് ഇറിഗേഷൻ പ്രോജക്റ്റ് വേണം എന്നത്. അത് തീർച്ചയായിട്ടും പരിഗണിക്കേണ്ട കാര്യമാണ്, പരിഗണിക്കുന്ന കാര്യമാണ്. അടുത്ത പദ്ധതി രേഖയിൽ ഗ്രാമസഭ മുതൽ തന്നെ അതിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ട രേഖ ഇപ്പം തന്നെ തയ്യാറാക്കി വയ്ക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ലിസ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലിഫ്റ്റ് ഇറിഗേഷൻ പ്രോജക്റ്റ് മറ്റാരുടെയും അനുമതി നമുക്ക് ആവശ്യമില്ല. ഏറ്റവും കൂടി വന്നാൽ എം എൽ എയോട് ഒരു സഹായം ചോദിക്കാം. അതും സാധ്യമല്ലെങ്കിൽ പഞ്ചായത്ത് തന്നെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാവുന്നുള്ളൂ. ശ്രീ രാഹുൽ പറഞ്ഞ നിർദ്ദേശം അടുത്ത ഭരണസമിതിയുടെ പ്രത്യേക പരിഗണനയ്ക്ക് വേണ്ടി ഇവിടെ രേഖപ്പെടുത്തുന്നതാണ്. പുഴയും തോടുകളും, എല്ലാ പുഴകളും തോടുകളും മണ്ണ് നീക്കം ചെയ്യണം. ഈ മണ്ണ് നീക്കം ചെയ്യൽ പഞ്ചായത്തിൻ്റെ അധികാരത്തിൽപ്പെടുന്ന ഒരു കാര്യമല്ല. പുഴകൾ ഇറിഗേഷൻ, അഡീഷണൽ ഇറിഗേഷനിൽ തന്നെ പല വകുപ്പുകളുണ്ട്. Minor irrigation, major irrigation, additional irrigation. Additional irrigation വകുപ്പിൻ്റെ കീഴിലാണ് പുഴകളൊക്കെ വരുന്നത്. ആ പുഴകളിൽ നിന്നിപ്പോൾ പീച്ചി ഡാമിൽ നിന്നുള്ള പുഴ, അത് കഴിഞ്ഞ വർഷം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടൊരു ഡീസിൽറ്റേഷൻ, മണ്ണ് നീക്കം ചെയ്യൽ നടത്തിയിരുന്നു. ഏറെക്കുറെയൊക്കെ മണ്ണ് നീക്കം ചെയ്തിരുന്നു, പക്ഷെ അത് പൂർണ്ണമല്ല. അതുപോലെ മറ്റ് തോടുകളൊക്കെ നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ്. എന്തിനായാലും അതും ആ, സർക്കാരിലേക്ക് റിപ്പോർട്ടായിട്ട് നൽകുന്നുണ്ട്. പഞ്ചായത്തിൽ രേഖപ്പെടുത്തി അടുത്ത വർക്കിംഗ് ഗ്രൂപ്പ് വിളിക്കുമ്പോൾ, ഗ്രാമസഭ വിളിക്കുമ്പോൾ ഈ വിഷയമൊക്കെ സജീവമായിട്ട് ചർച്ച ചെയ്യുന്ന ഒന്നാക്കി പദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നതാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ടത്. അവർക്ക് നമ്മൾ പഞ്ചായത്തിൻ്റെ ഔദ്യോഗികമായിട്ട് തന്നെ അപേക്ഷ നൽകുന്നതാണ്. ഇത്രമാത്രമാണ്.